നമസ്കാരം. ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സിൽ എം ടി വാസുദേവൻ നായരെക്കുറിച്ചുള്ള കുറച്ച് പോയിന്റ്സ് ആണ് ഈ ഒരു ക്ലാസ് നമ്മൾ പഠിക്കുന്നത്. എം ടിയുടെ വിശേഷണങ്ങൾ: നിളയുടെ കഥാകാരൻ, കൂടല്ലൂരിൻ്റെ കഥാകാരൻ, കേരള ഹെമിംഗ്വേ. എം ടിയുടെ വിശേഷണങ്ങൾ: നിളയുടെ കഥാകാരൻ, കൂടല്ലൂരിൻ്റെ കഥാകാരൻ, കേരള ഹെമിംഗ്വേ. തൂലികാനാമം K Sarala. M T Vasudevan Nair ചില കൃതികൾ എഴുതുന്ന ഏത് തൂലികാനാമത്തിലാണ്? കെ സരള. അദ്ദേഹത്തിൻ്റെ ആദ്യ കഥാസമാഹാരമായിരുന്നു രക്തം പുരണ്ട മൺതരികൾ. എം ടിയുടെ ആദ്യ കഥാസമാഹാരത്തിൻ്റെ പേരാണ് രക്തം പുരണ്ട മൺതരികൾ. ആദ്യ നോവൽ പാതിരാവും പകൽ വെളിച്ചവും. അദ്ദേഹത്തിൻ്റെ ആദ്യ നോവൽ പാതിരാവും പകൽ വെളിച്ചവും. അത് കണ്ടശ രൂപത്തിൽ, അതായത് നോവലായിട്ടല്ല, പല പാർട്ടുകളായിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. അതുകൊണ്ട് തന്നെ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ച ആദ്യ നോവലാണ് നാലുകെട്ട്. ശ്രദ്ധിച്ചോണം, ആദ്യ നോവൽ പാതിരാവും പകൽ വെളിച്ചമാണ്, അത് കണ്ടശകളായിട്ട് പ്രസിദ്ധീകരിച്ചു. പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ച ആദ്യ നോവൽ നാലുകെട്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യ തിരക്കഥയാണ് മുറപ്പെണ്ണ്. അദ്ദേഹം എഴുതിയ ആദ്യ തിരക്കഥയാണ് മുറപ്പെണ്ണ്. ഇത് സിനിമാ സംവിധാനം ചെയ്തത് എ വിൻസെന്റ് ആണ്.